അവിടെ നമുക്ക് ഒരു ചെറ്റ വന്നിട്ട് ഇമാമെന്നതിന് ഞാനാ അതിൻ്റെ ഉത്തരവാദി. നമുക്ക് ഒരു ചെറ്റ വന്നിട്ട് ഇമാമെന്ന കള്ളൻ, ഒന്നാം നമ്പർ കള്ളൻ, ഞാനാണ് ചവിട്ടി പുറത്താക്കും, അത് നിർത്തിക്കൂലേ. അവർ കള്ളനാണ്, അവരെ കള്ളനാണ്, കള്ളൻ, കള്ളത്തങ്ങന്മാർ, ആൾക്കാരെ പറ്റിച്ച് തിന്നണ ആൾക്കാർ. ശുന്നികളുടെ ശുന്നി, എന്ത് ശുന്യാണ് നീ? ശുന്യാ എന്ത് ശുന്നി എന്ന് പറഞ്ഞാ എന്താ പറഞ്ഞത്? മുന്നിലുള്ള സാമാനത്തിന് തമിഴന്മാർ പറഞ്ഞാൽ നീ സുന്നിയാണ്, മുന്നിലുള്ള സുന്നി. പടു ജാഹില. ആരെ സുന്നികള്? നബി തങ്ങളെ ഫോളോ ചെയ്യുന്നവരാ സുന്നികൾ. നിങ്ങൾ നബി തങ്ങളെ ഫോളോ ചെയ്യുന്ന ആരെ സമസ്തയിലുള്ള ഒരാളെ പേര് പറഞ്ഞെ? ആ, ഞങ്ങൾ നബിയും സഹാബത്തും പഠിപ്പിച്ചതെന്ന് പിൻപറ്റുന്ന ആൾക്കാരാണ്. അങ്ങനെ കാണിക്കാൻ പറ്റും ഒരാളെ കാണിച്ചെന്ന്.
അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ശിർക്കിൽ കൊണ്ടുപോയി എത്തിക്കും. ചില മനുഷ്യന്മാരുണ്ടാവും, അത് ചില മനുഷ്യന്മാരുണ്ടാവും. ഇപ്പോൾ ഒരാൾക്ക് അസുഖം വന്നു, അപ്പൊ നമ്മളോടൊരുത്തൻ പറയാ അത് വലിയൊരു ഓപ്പറേഷൻ വേണം, വലിയ സംഖ്യ വരും. അപ്പൊ എന്നോട് ആരോ പറഞ്ഞു ഇങ്ങനെ മാതാ അമൃതാമന്റെ ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയാൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതാ പറഞ്ഞത്, ഞാൻ അവിടെ പോകാൻ ആലോചിക്കുകയാണ്. നമ്മളെന്ത് പറയും? എടാ അവിടെ പോണ്ട, അവിടെ പോണ്ട, ഫ്രീ കിട്ടും പക്ഷെ പോണ്ട. എന്താ കാരണം? ഈമാൻ തെറ്റാനൊരു സാധ്യത ഉണ്ട്. ചികിത്സയാണ് കിട്ടുന്നതെങ്കിലും അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു മാസം അവിടെ കിടന്നൊക്കെ പോരുമ്പോഴേക്ക് ഒരു പക്ഷെ ഓൻ്റെ മനസ്സിൽ അമ്മയെപ്പറ്റി ചില വിശ്വാസമൊക്കെ ഉണ്ടാകാൻ അതൊരു കാരണമായി മാറും. അതുകൊണ്ട് തൽക്കാലം അവിടെ പോണ്ടെന്നറിയും. അതാണ് വ്യത്യാസം.
ബഹുമാനിയായ സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടില്ലേ ഈ മനുഷ്യൻ പറയുന്നത്? എന്തുമാത്രം വലിയ അപകടകരമായ ഒരു വിശ്വാസവും വാദവുമാണ് ഇയാൾ അവതരിപ്പിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് ഏതെങ്കിലും ചില ആളുകൾ എന്തെങ്കിലും ചില സാമ്പത്തികമായ സഹായം കൊടുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള ഒരു പരസഹായം കിട്ടുമ്പോഴേക്കും അത് വലിച്ചെറിഞ്ഞ് ഓടിപ്പോകുന്ന ആളുകളാണ് മുസ്ലിമീങ്ങൾ. അത്രയും ദുർബലമാണ് അവരെ വിശ്വാസം എന്നാണോ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഇയാൾ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷനിലെ വലിയ ചിന്തകനും വലിയ മുഫ്തിയൊക്കെയാണ്. പക്ഷേ ഇയാൾ മുഴുവനും പറയുന്നത് അബദ്ധമാണ്. കാരണം ഇവരെ വാദം തന്നെ എന്താണ്? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികമായ കാഫറായ ശൈത്താന്മാർ, അഥവാ ഈ മലമൂത്ര വിസർജനം ചെയ്യുന്നിടത്തും വേശ്യാലയത്തിലും കക്കൂസിലും കുളിമുറിയിലും ബാത്റൂമിലും സിനിമാ തിയേറ്ററിലും നമ്മുടെ വീട്ടിൻ്റെ അടുക്കളയിലും ബെഡ്റൂമിൽ പോലും ഒരു മര്യാദയും മാനേജും ഇല്ലാതെ കയറി ഇറങ്ങുന്ന നമ്മുടെ മുഖ്യ ശത്രു എന്ന് പറഞ്ഞ മനുഷ്യനെ വഴിപേപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല സബബാക്കിയ ആ ശൈത്താന്മാർക്ക് വേണ്ടി വാദിക്കുന്ന, അതിനുവേണ്ടി വാദപ്രതിവാദം നടത്തുന്ന, വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിലെ വലിയ നേതാവാണ് ഈ പറയുന്നത്. എന്ത്?
ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നോട് അതിൻ്റെ കഴിവിൽപ്പെട്ട് ചോദിച്ചാൽ ഷിർക്കാവൂല. ഇത് വിശുദ്ധ ഖുർആൻ കൊണ്ടോ തിരുസുന്നത്ത് കൊണ്ടോ തെളിയിക്കാൻ ഇവർക്ക് പ്രമാണങ്ങളില്ല. അവിടെ ഇവർ ബുദ്ധിയും യുക്തിയും ഊഹവും ലോജിക്കുമാണ് പറയുന്നത്. ഇതേപോലെയാണ് ഇയാൾ ഈ വിഷയത്തിലും പറയുന്നത്. ഇങ്ങനെ ഒരു ആയത്തോ ഹദീസോ ഉണ്ടോ? ഒരു അമുസ്ലിമായ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പാടില്ല ചികിത്സക്ക്, അല്ലെങ്കിൽ ഒരു യുക്തിവാദിയോ അല്ലെങ്കിൽ ഒരു അഹ്ലു കിതാബിൻ്റെ ആളോ അല്ലെങ്കിൽ അമുസ്ലിമായ ആൾ നടത്തുന്ന ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ അഡ്മിറ്റ് ആകാൻ പാടില്ല എന്ന് പറയുമോ? ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ മാതാമൃതാനന്ദി മയി എന്ന് പറയുന്ന ഒരു ആൾ ദൈവം മാത്രം ഈ വിഷയത്തിൽ മാറി നിൽക്കുന്നത്, മാറ്റി നിൽക്കാൻ പറ്റുന്നത്? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളീ പറയുന്നത്? ഇത് പൊതുസമൂഹം കേട്ടു അറിഞ്ഞു, അതിൻ്റെ ഭാഗമായിട്ടൊരു നിഷ്പക്ഷനായ ഒരു പൊതുസമൂഹത്തിൽപ്പെട്ട ഒരു യൂട്യൂബറാണോ ഇനിയൊരു പിന്നെ സാധാരണക്കാരനാണോ എന്നൊന്നും അറിയില്ല. അയാൾ വ്യക്തമായി ഈ മനുഷ്യൻ്റെ ഇത്തരത്തിലുള്ള ക്ലിപ്പുകൾ കണ്ടിട്ട് അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടു നോക്കത്.
അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ശിർക്കിൽ കൊണ്ടുപോയി എത്തിക്കും. ചില മനുഷ്യന്മാരുണ്ടാവും, അത് ചില മനുഷ്യന്മാരുണ്ടാകും. ഇപ്പൊ ഒരാൾക്ക് അസുഖം വന്നു, അപ്പൊ നമ്മളോടൊരുത്തൻ പറയാ അത് വലിയൊരു ഓപ്പറേഷൻ വേണം, വലിയ സംഖ്യ വരും. അപ്പൊ എന്നോട് ആരോ പറഞ്ഞു ഇങ്ങനെ മാതാ അമൃതാനന്ദ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന പറഞ്ഞത്, ഞാൻ അവിടെ പോകാൻ ആലോചിക്കുകയാണ്. നമ്മളെന്ത് പറയും? എടാ അവിടെ പോണ്ട, അവിടെ പോണ്ട, ഫ്രീ കിട്ടും പക്ഷെ പോണ്ട. എന്താ കാരണം? ഈമാൻ തെറ്റാനൊരു സാധ്യതയുണ്ട്. ചികിത്സയാണ് കിട്ടുന്നതെങ്കിലും അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു മാസം അവിടെ കിടന്നൊക്കെ പോരുമ്പോഴേക്ക് ഒരു പക്ഷെ ഓൻ്റെ മനസ്സിലെ അമ്മയെപ്പറ്റി ചില വിശ്വാസമൊക്കെ ഉണ്ടാകാൻ അതൊരു കാരണമായി മാറും. അതുകൊണ്ട് തൽക്കാലം അവിടെ പോണ്ടെന്ന് പറയും. അതാണ് വ്യത്യാസം.
ഓ, വല്ലാത്ത ഊള പരിപാടിയാണല്ലോ ചങ്ങായി പറഞ്ഞു കൊടുക്കണത്. വേറൊരു മതസ്ഥന്റെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആ മതത്തിലേക്ക് പോകുന്നുള്ള കാഴ്ചപ്പാടുണ്ടല്ലോ. ഓ, നിന്റെയൊക്കെ തലക്ക് ഉള്ളിൽ നിറച്ചും ഭയങ്കര ബുദ്ധിയാട്ടോ. ഓ, സമ്മതിക്കണം നിന്നെയൊക്കെ. ഷിർക്കാവും ഷിർക്ക്, കോപ്പാവും കോപ്പ്. വേറെ വല്ല പണിയുണ്ടോ നോക്കട ചങ്ങായി. നീ കൊടുക്കുമോ ഈ ആളുകൾക്ക് പൈസ? 10 പൈസ കൊടുക്കുകയില്ല, മറ്റുള്ളവർക്ക് പൈസ വാങ്ങിച്ച് പറ്റുകയും ചെയ്യും. എന്നിട്ട് ഈ സൈസ് കോണത്തിലെ വർത്താനം പറയും. നിനക്കൊക്കെ വേറെ വല്ല പണി ചെയ്യാൻ പാടില്ലേ? ഇവന്റെയൊക്കെ തലയിലും മനസ്സിന്റെ ഉള്ളിലൊക്കെ ഈ വിഷം ബാധിച്ചൊക്കെ വിഷം, ആ വിഷം ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കും. ഇതൊന്നും വലിയ കാര്യമാക്കണ്ട കേട്ടോ. ഈ സൈസ് ടീമുകൾ ഇങ്ങനെ കുറെ എണ്ണങ്ങളുണ്ട്, നല്ലവരുണ്ട്. പക്ഷെ ഈ സൈസ് വേറെ ഈ വൃത്തികെട്ട മനസ്സുമായിട്ട് നടക്കുന്ന ഈ ജന്തുക്കളുണ്ട്. ആ ജന്തുക്കളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതൊന്നും വലിയ കാര്യമാക്കണ്ട. ഓ, എന്നാലും വല്ലാത്ത ജാതിയല്ല കേട്ടോ നീയൊക്കെ.
കണ്ടില്ലേ, കേട്ടില്ലേ? ഇതാണ് ഇങ്ങനെ തൊട്ടോടത്തും പിടിച്ചോട്ടൊക്കെ വെറുതെ ഷിർക്കാണ്, അത് അതാണ് ഇതാണ് അങ്ങട്ടാണ് ഇങ്ങട്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ട് എന്തിനാണ് വിസ്ഡം പണ്ഡിതന്മാരെ മുസ്ലിയാക്കന്മാരെ ഈ രൂപത്തിൽ അബദ്ധങ്ങൾ ഉണ്ടാക്കുന്നത്? ഇനി മാത്രമല്ല, ഒരു അമ്മൻ്റെ ഹോസ്പിറ്റലിൽ 10-35 ലക്ഷം രൂപ പിന്നെ കരളോ അല്ലെങ്കിൽ മറ്റോ ഒക്കെ മാറ്റി വെക്കാൻ വേണ്ടിയുള്ള ഓപ്പറേഷന് വിധേയമാകുന്ന രോഗികൾക്ക് അത് ഫ്രീ ആയി ചെയ്തു കൊടുക്കുന്നിടത്ത് അവർ മതം പരിഗണിച്ചിട്ടില്ല. അവർ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ അവരെ പുസ്തകങ്ങളോ ലഘുലേഖകളോ കൊടുക്കാം, ഒരു സംശയമില്ല. പക്ഷെ അങ്ങനെ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല ഫൈസൽ മുസ്ലിയാരെ ഈ സാധാരണക്കാരൻ്റെ തൗഹീദ്.
നിങ്ങളുടെ കയ്യിൽ അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന തൗഹീദ് ഉണ്ടാവും, ശരിയാണ്. കാരണം നിങ്ങളുടെ വിശ്വാസം തന്നെ ശിർക്കാണ്. അതുപോലെ നിങ്ങൾ സാധാരണക്കാരന് വിലയിരുത്തല്ലേ. മാത്രമല്ല ഇതിൻ്റെ അപകടം ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവണ്ട, അമുസ്ലിമായ ഒരാൾ ഹോസ്പിറ്റലിൽ പോവണ്ട, അമ്മൻ്റെ ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് നമ്മൾ പറയാറ്. ഇതന്നെയാണ് ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാരും പറഞ്ഞത്. എന്ത്? നിങ്ങൾ ഭൗതിക ചികിത്സ നടത്തണ്ട, അവിടെ നിങ്ങൾക്ക് ആത്മീയ ചികിത്സ ഉണ്ട്. എന്താ ആത്മീയ ചികിത്സ?
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിനെ എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല.
എല്ലാ ബലാലും അഫത്തും ഇടങ്ങേറുകൾ മൂസീബത്തും പതിരിങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ബദരീങ്ങളെ പേരിലെ മൗലി ചൊല്ലിയാ മതി എന്ന് അല്ലേ? ഈ ഇസ്ലാമിക പ്രസ്ഥാനം.
എന്തിനാ അബ്ദുൽ ഗഫാർ മൊയ്ലിനൊക്കെ നമ്മൾ മുബത്തദിയാന്ന് പറയുന്നത്? ആറ്റക്കോയ തങ്ങൾ എന്തിനാ കളിയാക്കണത്? കേട്ടോളൂ,
يفرقون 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 ويفرقون به بين المرء وزوجه، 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 ويفرقون به بين المرء وزوجه. قلوب لا يفقهون بها ولهم أعين لا يبصرون بها ولهم آذان لا يسمعون ولهم آذان لا يسمعون بها أولئك
പറഞ്ഞു കൊടുക്കുകയാണ്. വലഖദ് റഅയ്നാ ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ഞാൻ തന്നെയാണ് ആള്, ഓതുന്ന ആള്. ഇനി ഒരൊറ്റ ചോദ്യം, ഒരു വലിയ രഹസ്യം ഞാൻ പുറത്തു വിടുകയാണ്, പേരൊന്നും പറയില്ല. ഇവിടെ വന്ന് പ്രസംഗിച്ച ബഹുമാനനായ ശിഹാബ് എടക്കര സുന്നി സമൂഹത്തിലെ അന്ധവിശ്വാസത്തിനെതിരെ ആർജവത്തോടുകൂടി പ്രഭാഷണം നടത്തിയല്ലോ. എങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ നേതൃത്വത്തിലും പണ്ഡിത സഭയിലും ഖതീബുമായി പ്രവർത്തന രംഗത്തുള്ള ഹാരിസ് കായക്കൊടിയുടെ വീട്ടിൽ ബീവിത്തയെ കൊണ്ടുവന്നല്ല, എന്നെ കൊണ്ടുവന്ന് ശിഹാബ് എടക്കരയുടെ കെയർ ഓഫിൽ ചികിത്സിച്ച ഈ കൂക്ക് വിളിയെ നിഷേധിക്കാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? ശിഹാബ് എടക്കര ഒന്ന് പറയട്ടെ, ഹാരിസ് കായക്കൊടി ഒന്ന് പറയട്ടെ. ഇവരൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, അവർക്കൊക്കെ പേടിയാണ്. ആ ബാലുശ്ശേരി പറഞ്ഞ ആ സാധുവിന് പേടിയില്ല, കാരണം മേപ്പറുള്ളവർക്കല്ലേ തീപ്പൊരി പേടി. അവനും ഞാനും ഒക്കെ പറഞ്ഞാൽ ഇപ്പൊ ഇവർ എന്നെ പറ്റി പറഞ്ഞ പോട്ടറാണ്, ഓട്ടോ ഡ്രൈവറാണ്. സമസ്തക്കാർ പറഞ്ഞ ഞങ്ങളെ പറ്റി പറഞ്ഞിരുന്നു, കരിങ്കൽ കോറിയിലെ ലോഡിങ്ങുകാരനാണ്, ചായപ്പണിക്കാരനാണ്. ഇതേമാതിരിയാണ് ഇപ്പൊ നമ്മളെ പറ്റി ഇവർ പറയുന്നത്. അപ്പോ ഇവർക്കൊക്കെ പക്വത ഉണ്ടായിട്ടാണോ ബേജാറാണ്ടാണോ എന്നറിയില്ല, മിണ്ടാൻ പറ്റൂല. മിണ്ടണം നിങ്ങൾ, മിണ്ടിപ്പിക്കും നിങ്ങളെ. പൊതുസമൂഹത്തിൽ ഇറങ്ങി നിങ്ങൾ ഞങ്ങൾ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചത് ഒരു 100 കൊല്ലത്തെ ഇസ്ലാമിക പ്രസ്ഥാനം പടുത്തുയർത്തിയ അമ്നിനെ.
മരിക്കുന്നതിന്റെ ഏതാനും ദിവസം മുമ്പ് അദ്ദേഹം ഒരു വോയിസ് അയക്കാണ്, എന്നെ രക്ഷിക്കണം, ഇവരെ നിങ്ങൾ വെറുതെ വിടരുത്.
ഒരിക്കലും വെറുതെ വിടരുത്. മരിച്ചുകൊണ്ടിരിക്കാൻ മനുഷ്യൻ. അത് പറഞ്ഞ് ഏതാണ്ട് 3 ദിവസം കഴിഞ്ഞപ്പോ ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി, മരണപ്പെട്ടുപോയി. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് വേച്ച് വേച്ച് ചുമച്ചിട്ട് ആ ചെറുപ്പക്കാരൻ പറയാണ്, പെട്ടുപോകരുത് മനുഷ്യരെ, പെട്ടുപോകരുത്, നിങ്ങൾ ദഅവത്ത് നടത്തി, ജനങ്ങളോട് ഇത് പറ, സലഫി കുടുംബത്തിൽ പിറന്ന ആളാ ഞാൻ, എന്നെയാണ് ഈ കൊണ്ടുപോയി ചെയ്തത്. ആ ചെറുപ്പക്കാരന്റെ വേദന നിറഞ്ഞ മരിച്ചുകൊണ്ടിരിക്കുന്ന ആ വേദനയിൽ നിന്നിട്ട് അദ്ദേഹം പറയുന്ന സംസാരമാണ് നിങ്ങൾ കേൾക്കുന്നത്. എന്താ അദ്ദേഹം പറഞ്ഞത്?
ഫിറോസ് KP Karulai. എനിക്ക് ഈ ലിവർ സിറോസിസിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ഞാനതിന് ഹോമിയോ മരുന്ന് കുറച്ച് കുടിച്ചു. അതിന് ശേഷം അതുകൊണ്ടൊരു സുഖം കാണാഞ്ഞപ്പോൾ പിന്നെ ആയുർവേദ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ആശ്വാസം ഉണ്ടായിനി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുടുംബങ്ങളെ സ്വാധീനിച്ച് ഈ മന്ത്രവാദികൾ പിന്നെ എന്നോട് പറഞ്ഞത് ലിവർ സിറോസിസ് അതില്ല, അങ്ങനെ ഒരു അസുഖം എനിക്കില്ല, വയറിൻ്റെ ഉള്ളിൽ ഗണപതിയാണ്, അപ്പോൾ ആ ഗണപതിനെ കൊന്നെങ്കിലേ എൻ്റെ അസുഖം മാറുള്ളൂ, അല്ലാത്ത വേറെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഒരു 10, 25, 26 ദിവസത്തോളം അവിടെ ചികിത്സിച്ച് അതിക്രൂരമായ രീതിയിലുള്ള ചികിത്സാ രീതികളെ ഒരു മരുന്ന് പോലും എന്നെ കുടിക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല. മരുന്ന് അത് മുസ്ലിങ്ങൾക്ക് ഇവിടുത്തെ മരുന്ന് കുടിക്കാൻ പറ്റൂല, ഇത് മുസ്ലിം രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസമില്ലാത്ത ഞങ്ങളെ എന്നെ എൻ്റെ കുടുംബത്തിനെയൊക്കെ ഇവർ ചതിക്കുകയാണ് സാർ. അതുകൊണ്ട് ഇവർക്കെതിരെ എന്തെങ്കിലും ശക്തമായ നടപടികൾ എടുക്കണം. ഇനി മേലിൽ എൻ്റെ ഒരു അനുഭവം വേറെ ആർക്കും സംഭവിക്കരുത്. അതുകൊണ്ട് ഈ അസുഖത്തിന് ഈ ചികിത്സയ്ക്ക് ശേഷമാണ് ഞാൻ ശാരീരികമായി ആകെ തളർന്നത്. എനിക്ക് ആരോഗ്യപരമായിട്ടും നടക്കാനോ ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതിന് ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, എൻ്റെ ശരീരം പറ്റ ക്ഷീണിച്ചു, പറ്റ തളർന്നു. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഞാൻ ആയുർവേദ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ചികിത്സക്ക് ഇവർ ഒരു ദിവസം എന്താവുമെന്ന് ഞാൻ ഞങ്ങൾ അന്വേഷിച്ചു. ഇവരോട് ചോദിച്ചു. ഇവർ പറഞ്ഞ് 10,000 ഉറുപ്പിക ഒരു ദിവസത്തിന്. അത് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിട്ട് അതിന് ചരിത്രത്തിലെ ഏതോ ഒരു ഉദാഹരണം 100 ഒട്ടകമാണ് അതിന് പ്രതിഫലം കൊടുക്കേണ്ടത്. പക്ഷെ ഞങ്ങളത് ഒരു മര്യാദ 10,000 ഉറുപ്പ്യാണ് ഒരു ദിവസത്തിനെന്ന് പറയുന്നത്. അതിന് ക്യാഷ് അവരെത്ര എൻ്റെ കുടുംബങ്ങളിൽ നിന്ന് പറ്റിയെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എനിക്കത് ശ്രദ്ധിക്കാനും കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്രത്തോളം തളർന്ന്. എനിക്കൊരു 25 ദിവസത്തോളം.
ലാ യഖാഫൂന ലൗ എന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചില്ലേ? അതേ മഞ്ചേരിയിലെ സ്ഥാപനത്തിലാ കൊണ്ടുപോയി ആ കുഞ്ഞിനെ ഇട്ടത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എന്നിട്ട് ഏറ്റവും വേദനയോടെ അയാൾ മരണപ്പെട്ടു. ആ മരണം സംഭവിച്ചതിന്റെ പിറ്റേന്ന് ഈ ചെറുപ്പക്കാരനയച്ച ക്ലിപ്പുകളുടെ, അയാളുടെ വോയിസുകൾ, അയാൾ പറഞ്ഞ വാക്കുകൾ, മൗലവി, ഒരു മനുഷ്യന് ലോകത്ത് ഈ ഒരു ദുരന്തം ഉണ്ടാകരുത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ എന്തും ചെയ്തുതരും. ആ മരിക്കുന്ന നേരത്ത് ആ കുട്ടി പറയാൻ, എന്തും ഞാൻ ചെയ്തുതരും, എവിടെയും ഞാൻ വരും എന്ന് പറയാൻ. അവസാനം അയാൾ മരിച്ചു. ഞാൻ അതിനുശേഷം പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോൾ ചില ആളുകൾ പറഞ്ഞ് നിനക്കെതിരെ കേസ് കൊടുക്കുന്ന. നിങ്ങൾ നോക്കുക, ഈ പറയുന്ന തോന്നിയാസം ചെയ്തവനെതിരെ പ്രസംഗിച്ചപ്പോ കേസ് കൊടുക്കും, കായക്കൊടിയെയും മനസ്സിനെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്ന. ഞങ്ങൾ അന്തസ്സായിട്ട് വെല്ലുവിളിച്ച്, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ കേസ് കൊടുക്ക്. ഇപ്പോഴും ആ വെല്ലുവിളി നിൽക്കുകയാണ്, കേസ് കൊടുക്ക നിങ്ങൾ. എന്തു വലിയ അപവാദവും, എന്തു വലിയ ഒരു അക്രമം, എത്ര വലിയ തോന്നിയാസം. ആ തോന്നിയാസാണ് ആ കുഞ്ഞിനോട്, ആ വ്യക്തിയോട് പറഞ്ഞ് പഠിപ്പിച്ച് അവനെഇങ്ങനെ വളർത്തിയെടുത്തത്. ഇതിന് പറയുന്ന പേരാ മന്ത്രവാദം. ഈ മന്ത്രവാദത്തിന്റെ ഇടപെടലുകളുടെ ലിസ്റ്റ്, കണക്കുകൾ, തെളിവുകൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നിരവധി നിരത്തി വെക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഇത് വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട വിഷയമാണ്. എൻ്റെ പ്രിയപ്പെട്ട വിസ്ഡം സഹോദരങ്ങളോട് പറയാം, നിങ്ങളൊരു ലലാലത്തിലകപ്പെട്ടു പോയി. നേർക്കുനേരെ പറയാലോ, എന്തിനാ വളച്ചു കെട്ടി സംസാരിക്കുന്നത്? ആ ലലാലത്ത് എന്ന് പറഞ്ഞാൽ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു തുടങ്ങിയ ലലാലത്താണ്. ദുർബലമായൊരു ഹദീസിന്റെ വാലിൽ തൂങ്ങി നിങ്ങൾ എരന്നു വാങ്ങിയ ലലാലത്താണ്. അവിടെ നിന്ന് പോയി ചാടിയത് എന്ന് പറഞ്ഞാൽ കുഫ്റിന്റെ ലോകത്താണ്, തൗഹീദിന്റെ ലോകമല്ലത്.
ഈ കേരളത്തിലേക്ക് കടന്നു വരുന്ന കാലത്ത് ഈ കൊമ്പേലസും ചങ്കേലസും ഈ ഉറുക്കും ഏലസും കോഴിമുട്ടയും തകിടും കുപ്പിയും ഇതുപോലെ തന്നെയുള്ള കൂട്ടബാങ്കും നിലവിളിയും ഒക്കെ ആയിരുന്നു, ബലിമൗലീദൊക്കെ ആയിരുന്നു. അതിന് സമുദായത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്ന് ഭൗതിക വിദ്യാഭ്യാസം നൽകി അവരോട് ചികിത്സയുടെ പ്രാധാന്യം പറഞ്ഞു കൊടുത്ത് മരുന്ന് ഉപയോഗിക്കണം റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ അനവധി ഹോസ്പിറ്റൽ ഈ പുരോഹിതന്മാർ നിർമ്മിക്കാൻ വരെ എന്തായി ഇന്ന് നമ്മുടെ ഈ നവോത്ഥാനത്തിൻ്റെ പടയൊരുക്കം കാരണമായെങ്കിൽ വീണ്ടും ഇതാ ഒരു 100 കൊല്ലം കഴിഞ്ഞ് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എന്ന ഈ പിന്നെ പൗരോഹിത്യ സഭ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പിഴച്ച വിശ്വാസം, ശിർക്കൻ വിശ്വാസം പേറിക്കൊണ്ട് പിന്തിരിഞ്ഞു പോകുന്ന ഇവർ വീണ്ടും ആ അന്ധകാരത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. എന്താ അന്ധകാരം? നഫീസത്ത് മാല ചൊല്ലി പ്രസവിപ്പിക്കൽ, ബദർമൗലി ചൊല്ലി പ്രസവിപ്പിക്കൽ. പണ്ടത്തെ കാലത്ത് ഒരു പേറ്റുനോവുണ്ടായാൽ എന്ത് ചെയ്യും? കടിഞ്ഞൂൽ പേറൊക്കെ ആണെങ്കിൽ ഉമ്മാമ ഓടും, അല്ലെങ്കിൽ ഉപ്പാപ്പ ഓടും. എന്നിട്ട് വേഗം പള്ളിയിൽ ചെന്നിട്ട് മൊല്ലാക്കാനോ പറയും, മൊല്ലാക്ക പെമ്പർന്നോൾ പ്രസവവേദന കൊണ്ട് നമ്പറെടുക്കുക, നിങ്ങളൊന്ന് വന്നിട്ട് എന്ത് ചെയ്യണം? നഫീസത്തുമാല ചൊല്ലണമെങ്കിൽ ഭരതമാല ചൊല്ലണം. ഏറ്റം മികന്തുള്ള ഫേറ്റ് വരുത്തത്തിൽ ഇന്ദർ സഹാബികള് ഫേരീനെ ഓതുകിൽ ഉറിമുടിയും മുന്നം ഫള്ള തന്നീന്ന് കുട്ടി ഫിറക്കലിൽ ഇല്ലാ ശക്കെന്നോവർ. കണ്ടോ, ഏറ്റവും മികന്തുള്ള പേറ്റ് വരുത്തം, സാധാരണ പേരല്ല, അത്യാവശ്യം നല്ല മെടുക്കുള്ള പേര്. ഈ പേറ്റ് വരുത്തത്തിൽ മുട്ടിപ്പല കെട്ടിട്ട് ബദർമൂലി ചൊല്ലിയാൽ ലാ ഷക്ക ഫീ പ്രസവിക്കുമെന്നതിൽ ഒരു സംശയമില്ല. അഞ്ചാം തീയതി പ്രസവം എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി തന്നെ എന്ത് ചെയ്യും? ഫ്ലാസ്കും തലക്കനെ എടുത്തുകാണ്ട് പായി എടുത്തുകാണ്ട് മൂലിയർ പള്ളിക്ക് പിന്നെ ആസ്പത്രിയിൽ. എന്താ സഖാഫി ഇവിടെ, എന്താ മൂലിയരെ ഇവിടെ? ഒന്നുമില്ല, ഭാര്യ ചെക്കപ്പിന് കൊണ്ടുവന്ന. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലോ ഇസ്ലാമോ ഒരിക്കലും പറയാത്ത ഇത്തരത്തിലുള്ള തീവ്രത നിറഞ്ഞ ഒരു ബഹുസ്വര സമൂഹത്തിൽ, മതേതര രാജ്യത്തിൽ ഇത്തരത്തിലുള്ള മുസ്ലിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, അവിടെ അഡ്മിറ്റ് ആകാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറയാന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾ പറയില്ല. ഞങ്ങൾ മുജാഹിദ് പ്രസ്ഥാനം കേരള ജമിയത്തുൽ ഉലമ അടങ്ങുന്ന KNM അത് പറയില്ല. കാരണം ജൂതൻ്റെ വീട്ടിൽ പോലും മരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയെങ്കി പണയം വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കത്തെ അക്രമത്തിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലും മദീനത്തേക്ക് ശത്രുക്കൾ കാണാതെ ഹിജ്റ പോകുമ്പോൾ ആ ഹിജ്റയ്ക്ക് വേണ്ടി ഒരു വഴികാട്ടിയായി പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടു നടന്നിരുന്നത് ഒരു ഇസ്ലാമിൻ്റെ ശത്രുവിനെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല. ഇത്തരത്തിലുള്ള അപകടകരമായ വാദമാണ് സമൂഹം തിരിച്ചറിയുക. കേരള ജമിയത്തുൽ ഉലമ പഠിപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസ ആശയാദർശം, അതിലേക്ക് മുഴുവൻ മുജാഹിദുകളും മടങ്ങുക.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.